ഹായ് കൂട്ടുകാരെ, നമുക്കിവിടെ ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. ചിക്കൻ സ്റ്റൂവും പാലപ്പവും വൈകിട്ട് കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ ഞാനെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം. പിന്നെ ഇത് നമുക്ക് പട്ടയും ഗ്രാമ്പും ഇതും കൂടാണേ. ഏലക്ക ഞാൻ മൊത്തത്തിലങ്ങ് പൊടിച്ചു പോയി. അപ്പം നമുക്ക് ഏലക്ക പൊടി ചേർക്കാം. ഓക്കെ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരിഞ്ചീരകപ്പൊടി. ഓക്കെ. പിന്നെ തേങ്ങാപ്പാലിന് പകരം ഞാൻ ചേർക്കുന്ന ബദാമും കാഷ്നട്ടെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ശകലം അരച്ച് ചേർക്കാം തേങ്ങാപ്പാലിന് ശകലം തേങ്ങാപ്പാലിന് പകരം. ഓക്കെ. അപ്പം നമുക്ക് ഈ പട്ടയും ഇതും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. കാണാൻ പറ്റൂലല്ലേ? ഇത് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചേക്കുവാ. ഞാൻ അതിൻ്റെ അടപ്പെടുത്ത് അപ്പത്തിന് അരച്ച് വെച്ചതിനകത്ത് അടച്ചു വെച്ചു കേട്ടോ. പിന്നെ ചോറിൻ്റെ അടപ്പെടുത്ത് ഇതിനടച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ. ഉള്ളി ശരിക്ക് വഴണ്ടു. അപ്പം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണല്ലോ ഇതിന് മെയിൻ വേണ്ടിയത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പെരുംജീരകപ്പൊടി ചേർക്കാം.
അപ്പോൾ ഓക്കെ, അതിനി നമുക്ക് പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടില്ല, വെയിറ്റ് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പത്തിന്റെ അടപ്പ് എടുക്കേണ്ടി വരുമല്ലോ ഇപ്പം. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, കുരുമുളക് പൊടി ഇട്ടില്ല കേട്ടോ, കുരുമുളക് പൊടി ഇടാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ബദാം കാഷ്നട്ടും ബദാമും എല്ലാം കൂടെ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. പിസ്ത ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചതാണ്. ഇത് നല്ല അടിപൊളിയാണ് നമുക്ക് സ്റ്റൂ വെക്കുമ്പോൾ അരച്ച് ചേർക്കാൻ മതി. അപ്പം നമുക്കിച്ചിരി വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം കണ്ടോ. നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാവേ.
നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് തേങ്ങാപ്പാൽ പൗഡറുണ്ട്, തേങ്ങാപ്പാലിൻ്റെ പൗഡറുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് കലക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോഴല്ല, പിന്നെ ദേ കണ്ടോ, വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ ചേർത്താൽ മതി. എങ്കിലും നമുക്കൊരു ഇച്ചിരി ഒരു ഇതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോഴേ കൂട്ടുകാരെ, നമ്മുടെ സ്റ്റൂ വെന്തിരിക്കുകയാണ്. നമ്മളപ്പം എന്താ പറയുക, തേങ്ങാപ്പാൽ ചേർത്തില്ലായിരുന്നല്ലോ. തേങ്ങാപ്പാലിന് പകരം ഞാൻ ഈ ബദാമൊക്കെ അരച്ച് വെച്ചല്ലോ. എൻ്റെ വായിന്നൊന്നും കേൾക്കരുത്. അപ്പോഴേ കൂട്ടുകാരെ, നമുക്ക് ഒരു സ്പൂണ് തേങ്ങാപ്പാൽ തേങ്ങാ പൗഡർ ചേർത്ത് കൊടു ചേർത്ത് കൊടുക്കാവേ. ഒറ്റ സ്പൂൺ അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് ശകല ഏലക്കാപ്പൊടി, ഏലക്ക ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഏലക്കാപ്പൊടി ചേർക്കാമെന്ന്. ഏലക്ക മൊത്തം ഞാൻ പൊടിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ഏലക്കാപ്പൊടി ചേർത്തു. ഇനി നമുക്ക് ബദാമിൻ്റെ കൂടെയൊക്കെ ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് കലക്കി വെച്ചു. ഇനി നമുക്ക് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്ത് കിടക്കുന്ന ഉരുളക്കിഴങ്ങ് ഒരു ഒന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം ഇല്ല, ഒന്ന് രണ്ടെണ്ണം.
നിങ്ങൾ വിചാരിക്കും ഒന്ന് രണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാടായെന്നല്ലേ? ഒരുപാടായി. ഇത് നല്ലൊരു വലിയ ഉരുളക്കിഴങ്ങ്, ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് വലിയ പീസാണ്. അപ്പോഴേ ഇനി നമുക്ക് നമ്മുടെ ഇനി നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഒരുപാട് നേരം നമ്മൾ വെക്കേണ്ടതില്ല. അപ്പോൾ ഒന്ന് ചൂടായി കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സിക്കകത്തേത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതിനകത്ത് ഒട്ടും നമുക്ക് കളയാനുള്ളതില്ല. കാര്യം ബദാമും കാഷ്നട്ടും എല്ലാം കൂടെ പിസ്ത എല്ലാം കൂടെ പൊടിച്ചതാണ് കേട്ടോ. തിളയ്ക്കേണ്ട ആവശ്യമില്ല, ശരിക്കും ഒന്ന് ചൂടായാൽ മതി. തിളച്ച് കഴിഞ്ഞാലേ നമ്മൾ ആ തേങ്ങാ പൗഡർ ചേർത്തില്ലേ, അത് എന്താ പറയുക, പിരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഓഫ് ചെയ്തു. നല്ല സൂപ്പർ. ഇതിന് സ്റ്റൂ എന്നും പറയാൻ പറ്റത്തില്ല, കുറുമയെന്ന് പറയും, കുറുമ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെച്ചത് കൊണ്ട് വരാം, ലേശം ഉപ്പ് കുറവുണ്ടോ എന്നൊരു സംശയം.
ഇല്ല, കുഴപ്പമില്ല, ഇത്രയും മതി. കൂടുതലായാലേ പിന്നെ കൊള്ളത്തില്ല. അപ്പം നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് ഉണക്കമുന്തിരി കണ്ട വെജിറ്റബിൾ കുറുമ, കുറുമയല്ല കേട്ടോ, സ്റ്റൂ ആണേ. അപ്പം നമുക്ക് രണ്ട് ഉണക്കമുന്തിരി വറുത്ത് ഇതിനകത്ത് താളിച്ചിടാം. ഓക്കെ, കാഷ് കാഷ്നട്ട് ഇടേണ്ടതാണ്, പക്ഷേ കാഷ്നട്ട് പൊടിച്ചത് നമ്മൾ ചേർത്തില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നമുക്ക് രണ്ട് കാഷ്ന അയ്യോ ഉണക്കമുന്തിരി വറുത്ത് ഇട്ട് കൊടുക്കാം. അയ്യോ, ഫുള്ളുണ്ടായിരുന്ന എണ്ണ കണ്ടോ? അഹങ്കാരം അഹങ്കാരം, ഓർക്കാതെ എടുത്തങ്ങ് ഒഴിച്ചതാണ്. നിറയെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ഇപ്പോൾ വലിയ പാത്രത്തിൽ നിന്ന് ഒഴിച്ച് വെച്ചത് കേട്ടോ, ഓർത്തില്ല. അപ്പോഴേ നമുക്ക് രണ്ട് ഉണക്കമുന്തിരിയും കൂടെ രണ്ട് ഇച്ചിരി കൂടെ എടുക്കട്ടെ, ഉണ്ടല്ലോ ആവശ്യത്തിനുണ്ട്. അപ്പം നമുക്ക് കാഷ്നട്ട് അരച്ച് ചേർത്തുകൊണ്ട് ഞാൻ കാഷ്നട്ട് ഇടുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ദേ ഉണക്കമുന്തിരി നമുക്ക് വറുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഈ കുറുമ ട്രൈ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാൻ കാണിക്കാം നമ്മുടെ കുറുമ റെഡി. കുറുമ കുറുമയെന്നും പറയാം, ചിക്കൻ, ക്യാരറ്റ് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അടിപൊളി ഒരു സ്റ്റൂ വെച്ചേക്കുവാണ് പാലപ്പത്തിന് കേട്ടോ. പാലപ്പത്തിനുള്ള സ്റ്റൂ ആണിത്. ഇതിനിടയ്ക്ക് ഞാൻ ഉണ്ണിയപ്പത്തിനുള്ള തേങ്ങായും വറുത്ത് വെച്ച് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും പാലപ്പത്തിന്, ചപ്പാത്തിക്ക്, വെള്ളയപ്പത്തിന് ഇതിനെല്ലാം അടിപൊളിയൊരു കറിയാണ് സ്റ്റൂ, നമ്മുടെ സ്റ്റൂ, chicken stew. Okay, ചോറിനും കഴിക്കാം, പക്ഷേ എനിക്ക് ചോറ് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും പറയുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. ഓക്കെ, അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പ്ലീസ് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ഇടണേ, ബാഡ് കമൻ്റ് ഒന്നും ഇടരുത്. ഇപ്പം ഞാൻ ലൈവ് ഇട്ടാൽ ലൈവിനകത്ത് മൊത്തം ബാഡാണ്. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കേട്ടിരിക്കുമല്ലാതെ ഒരു നിർവാഹമില്ല. ഇവന്മാർക്കും അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേന്ന് ഞാനങ്ങ് ആലോചിക്കുക. പോട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യത്തില്ലേ? അപ്പോൾ ബായ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ് ബായ്.